സ്നേഹവന്ദനം. വീണ്ടും ഒരിക്കൽ കൂടി എൻ്റെ പ്രിയ സഹോദരങ്ങളുടെ മുമ്പിൽ ഒരു പുതിയ ചിന്തയുമായിട്ട് അടുത്തു വരുവാൻ ദൈവമൊരുക്കിയ നല്ല സമയത്തെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ ഒരു കുഞ്ഞു ചിന്ത, ക്രിസ്ത്യാനിയുടെ വിശ്വാസം എന്നാൽ എന്ത്? വിശ്വാസം അതല്ലേ അല്ല, ഒരു നല്ല പരസ്യവാചകമാണ്. അതിനകത്തിലൊരു ചെറിയ തമാശ കൂടെയുണ്ട്. എല്ലാം വിശ്വാസമല്ലേ എന്ന് പറയുന്ന അതിൻ്റെ പുറകിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു വിശ്വാസമില്ലായ്മയുടെയോ ഒക്കെ ഒരു ചിന്ത ആ ഒരു പരസ്യവാചകത്തിൽ നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. വിശ്വാസം എന്ന വാക്ക് പലതരത്തിൽ നാം ഉപയോഗിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ആ വാക്കിൻ്റെ അർത്ഥം ഞാൻ പഠിച്ചപ്പോൾ, അല്ലെങ്കിൽ എനിക്ക് ദൈവവചനത്തിൽ നിന്ന്, വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് എനിക്ക് തെളിവായി വന്ന അർത്ഥം സാധാരണ നാം പ്രയോഗിക്കുന്ന അർത്ഥത്തിൽ നിന്ന് വിഭിന്നമാണ്. അതിനെ ഒന്ന് തെളിയിക്കാനാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. വിശ്വാസം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നാം എങ്ങനെയാണ് ചിന്തിക്കാറുള്ളത്? എല്ലാം ഒരു വിശ്വാസം അല്ലേ? അതായത് വ്യക്തമായ അറിവ് അതിനെപ്പറ്റി ഇല്ലാതെ, അതിന് ഒരു അടിസ്ഥാനമില്ലാതെ വെറുതെ ഒരു ചാൻസ് അങ്ങനെ അങ്ങ് വിശ്വസിക്കുകയാണ്. ഓക്കെ, അങ്ങനെ സംഭവിക്കാം. ഓണം കഴിഞ്ഞതല്ല ഉള്ളൂ, നമുക്കൊരു ഓണത്തിൻ്റെ കഥ അറിയാമല്ലോ. എല്ലാ വർഷവും മാവേലി രാജാവ് പ്രജകളെ കാണാൻ വരുന്നു എന്നാണ് വിശ്വാസം അല്ലേ? അപ്പോൾ അത്തരത്തിൽ വിശ്വാസം എന്ന് പറയുന്നത് വളരെ വീക്കായിട്ടുള്ള ഒരു ശബ്ദമാണ്. അതായത് ഉറപ്പില്ലാത്ത ഒരു ശബ്ദം, വിശ്വാസം. അവൻ്റെ വിശ്വാസം അവനെ രക്ഷിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. പലപ്പോഴും വിശുദ്ധ വേദപുസ്തകത്തിലെ വാക്ക് തന്നെ കോട്ട് ചെയ്യാറുണ്ട്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നല്ലേ യേശു കർത്താവ് പറഞ്ഞത് എന്ന് സ്ഥാനത്തും അസ്ഥാനത്തുമൊക്കെ നമ്മൾ പൊതുവായി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ വേദപുസ്തകം പഠിപ്പിക്കുന്ന വിശ്വാസം എന്താണെന്ന് ഒന്ന് പറയാം. ഒരു വാക്യം ഞാൻ വേദപുസ്തകത്തിൽ നിന്ന് വായിക്കട്ടെ, ശ്രദ്ധിച്ച് കേൾക്കട്ടെ. എബ്രായ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം ഇങ്ങനെയാണ്: വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു. രണ്ട് കാര്യമാണ് അവിടെ പറയുന്നത്. ഒന്ന്, ആശിക്കുന്നതിൻ്റെ അതിൻ്റെ യഥാർത്ഥ ഒരു ട്രാൻസ്ലേഷൻ പറഞ്ഞ് പ്രത്യാശിക്കുന്നതിൻ്റെ ഉറപ്പ്, നാം പ്രത്യാശ വെക്കുന്നതിൻ്റെ ഉറപ്പ്, നാം എനിക്ക് വരും എന്ന് ഉറപ്പോടെ വിശ്വസിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഉറപ്പ്, ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം എന്ന വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് കാണാത്ത കാര്യങ്ങളെപ്പറ്റി വ്യക്തമായ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ, വ്യക്തമായി നമുക്ക് ലഭിച്ചിട്ടുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ സത്യമായി അംഗീകരിക്കുന്നതിനെയാണ് വിശ്വാസം എന്ന പദം കൊണ്ട് വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ വിശ്വാസത്തിന് ക്രിസ്തീയ മാർഗത്തിൽ വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം തൊട്ട് നാം വായിച്ചാൽ തന്നെ വിശ്വാസത്തിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകും. 1-ാം അധ്യായത്തിൽ ഏദൻ തോട്ടത്തിൽ ആദമിനെയും ഹവ്വയെയും സൃഷ്ടിച്ചിട്ട് ദൈവം പറഞ്ഞത് ഒരു കാര്യം ഇതാണ്: തോട്ടത്തിൻ്റെ നടുവിൽ ഞാൻ നട്ടിരിക്കുന്ന നന്മ തിന്മകളുടെ വൃക്ഷത്തിന്റെ ഫലം നീ കഴിക്കരുത്, അത് തിന്നുന്ന നാളിൽ നീ മരിക്കും. അപ്പോൾ അവരുടെ മുമ്പിൽ വെച്ച ആ ടെസ്റ്റ്, ആ ഒരു ടെംപ്ടേഷൻ്റെ പരീക്ഷണം, അവിടെ അതിനെ തെറ്റിക്കാനായി കടന്നു വന്ന പിശാച് അവരോട് സംസാരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: നിങ്ങളോട് ദൈവം എന്താണ് പറഞ്ഞത്? ഇത് കഴിക്കരുത് എന്ന് പറഞ്ഞുവോ? അപ്പോൾ ഹവ്വ ഇങ്ങനെയാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് ബാക്കി എല്ലാ പഴങ്ങളും കഴിക്കാം, എന്നാൽ തോട്ടത്തിൽ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കരുത്, അത് തിന്നുന്ന നാളിൽ ഞങ്ങൾ മരിക്കും. അപ്പോൾ പിശാച് പറയുന്നത് എങ്ങനെയാണ്? നിങ്ങൾ മരിക്കുകയില്ല, നിങ്ങളുടെ കണ്ണുകൾ തുറന്ന് നിങ്ങൾ ദൈവത്തെ പോലെ ആകും. പെട്ടെന്ന് അവരുടെ അകത്തേക്ക് ദൈവം പറഞ്ഞ വാക്കിൽ ഉള്ള വിശ്വാസം പോയിട്ട് പിശാച് പറഞ്ഞ വാക്കിന് അനുസരണമായി വന്നു. അത് വിശ്വസിക്കുവാനിടയായി തീർന്നു. ദൈവത്തിലുള്ള വിശ്വാസമില്ലായ്മ അവരുടെ ജീവിതത്തിലെ പാപമായി മാറി. ഈ ഏദൻ തോട്ടവും ആദവും ഹവ്വയും ഒക്കെ വെറും കഥകളെ പോലെ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയിരിക്കാം. പക്ഷേ മുമ്പോട്ടുള്ള വീഡിയോകളിൽ അതിൻ്റെ അടിസ്ഥാനങ്ങളെപ്പറ്റി, അതിൻ്റെ ആത്മീയ മർമ്മങ്ങളെപ്പറ്റിയൊക്കെ ഞങ്ങൾ സംസാരിക്കുന്നതായിരിക്കും. ഇനി റോമാലേഖനത്തിൽ വിശുദ്ധ പൗലോസ് വിശ്വാസത്തെ പറ്റി പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്, ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്: വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതൊക്കെയും പാപമത്രേ. റോമാലേഖനം 14-ാം അധ്യായം അതിൻ്റെ അവസാന വാക്യം.
അപ്പോൾ ക്രിസ്തീയ മാർഗത്തിൽ അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ ധരിച്ച് ജീവിക്കുന്ന, യേശുക്രിസ്തുവിൽ മറഞ്ഞിരുന്ന് ജീവിക്കുന്ന, യേശുക്രിസ്തു ദൈവവും കർത്താവുമായി അംഗീകരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവരോട് ദൈവവചനം പഠിപ്പിക്കുന്ന പാപത്തിൻ്റെ ഡെഫിനേഷൻ എന്ന് പറയുന്നത് ഇതാണ്: വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതൊക്കെയും പാപമത്രേ. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച്, ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, ക്രിസ്ത്യാനിത്വം എന്ന മതത്തെ അല്ല ഞാൻ റെഫർ ചെയ്യുന്നത്. യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി അംഗീകരിച്ച് ക്രിസ്തുവിനെ ധരിച്ച് ക്രിസ്തുവിൽ മറഞ്ഞിരുന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചാണ് ഇപ്രകാരം പറയുന്നത്. എന്താണ് അവരുടെ ജീവിതത്തിൽ പാപത്തിൻ്റെ ഡെഫിനേഷൻ? എങ്ങനെയാണ്? വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതൊക്കെയും പാപമത്രേ. ഒരിക്കൽ യേശു കർത്താവിൻ്റെ അടുത്ത് ഒരു പിതാവ് തൻ്റെ മകനെ കൊണ്ടുവന്നു. ആ മകന് ദുരാത്മാവ് ബാധിച്ച ഒരു മകനായിരുന്നു. അവനെ പലപ്പോഴും അവന് വീണ് ഫിറ്റ്സ് പോലെയൊക്കെയോ ഒക്കെ വരാറുണ്ടായിരുന്നു. അതുപോലെ അവൻ ഊമനും ചെകിടനുമായിരുന്നു. പലപ്പോഴും ദുരാത്മാവ് അവനെ ബാധിച്ചിട്ട് അവൻ വളരെ പീഡിതനായിരുന്നു. ആ പിതാവ് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരുടെ അടുത്ത് ഈ മകനെ കൊണ്ടുപോയി. പക്ഷേ അവർക്ക് സൗഖ്യമാക്കുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ പിതാവ് യേശുക്രിസ്തുവിൻ്റെ അടുത്ത് വന്നു, ഞാൻ എൻ്റെ മകനെ നിങ്ങളുടെ ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുപോയി, പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നിനക്ക് കഴിയുമെങ്കിൽ എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ആ പിതാവിനോട് യേശു പറയുന്നത് ഇങ്ങനെയാണ്, അവരെ ശാസിച്ചു. എന്നിട്ട് പറയുകയാണ്, നിനക്ക് കഴിയുമെങ്കിലെന്നോ. ഇങ്ങനെയാണ് അത് വായിക്കുന്നത്. യേശു അവനോട്, നിന്നാൽ കഴിയുമെങ്കിലെന്നോ, വിശ്വസിക്കുന്നവന് സകലതും കഴിയും. ആ പിതാവിനെ സംബന്ധിച്ച് യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള വ്യക്തമായ അറിവ് ആ പിതാവിനുണ്ടായിരുന്നെങ്കിൽ ആ പിതാവ് ഇപ്രകാരമായിരിക്കും പറയുന്നത്. എന്താണ്? യേശു കർത്താവെ, നിനക്ക് സകലതും കഴിയും, എൻ്റെ മകനെ സൗഖ്യമാക്കണം. അതാണ് വിശ്വാസത്തിൻ്റെ പൂർണ്ണത. വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതൊക്കെ പാപമത്രേ. ഇവിടെ യേശു കർത്താവിൽ ആ യേശു കർത്താവിൻ്റെ ആ വാക്ക് കേട്ടപ്പോൾ ആ പിതാവ് പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസത്തിന് സഹായിക്കണമേ. പിതാവേ, please help my disbelief, എൻ്റെ അവിശ്വാസത്തിനെ സഹായിക്കണമേ എന്നാണ് ചോദിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ മറ്റൊരു മർമ്മമാണ് ഇവിടെ വെളിപ്പെടുന്നത്. എന്താണെന്നറിയാമോ? ദൈവത്തിലുള്ള വിശ്വാസം പോലും ദൈവത്തിൻ്റെ ദാനമാണെന്നുള്ളതാണ്. അതായത് നാം വിശ്വാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ അകത്ത് വിശ്വാസം ഉളവാക്കും എന്നുള്ള ഒരു മർമ്മം കൂടെയാണ് ഇവിടെ വെളിപ്പെടുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നമ്മൾക്ക് മനസ്സിലാകുന്നതിന് അപ്പുറത്താണ് എന്ന് പലപ്പോഴും നമുക്ക് തോന്നിപ്പോകും. ഇതൊക്കെ എന്താ പറയുന്നേ, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ, എനിക്കിതൊന്നും മനസ്സിലാകുന്നില്ല, എന്തൊക്കെയോ എഴുതി വച്ചിരിക്കുന്നു. പക്ഷേ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു പ്രാർത്ഥന, കർത്താവേ എനിക്ക് നിന്നെ അറിയണം, എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് വരണം, അങ്ങ് സത്യദൈവമാണ്, അങ്ങ് എൻ്റെ ഹൃദയത്തിൽ വരണം, എൻ്റെ കർത്താവണം, എൻ്റെ ജീവിതത്തിൻ്റെ കർത്തൃത്വം അങ്ങ് ഏറ്റെടുക്കണം എന്ന് പ്രാർത്ഥിച്ച് ഒരു സമ്പൂർണമായ ഒരു സമർപ്പണം, ഒരു submission of our whole self, നമ്മുടെ പൂർണ്ണമായൊരു സമർപ്പണം ഉണ്ടാകുമ്പോൾ ഈ വചനങ്ങളൊക്കെ വെളിപ്പാടായി നമ്മുടെ അകത്തേക്ക് വരും. അതുതന്നെയാണ് ക്രിസ്തീയ വിശ്വാസം, അല്ലെ ക്രിസ്തീയ മാർഗം ദൈവവചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്താണ്? നാം ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തെ ജീവിതത്തിൻ്റെ കർത്താവായി സ്വീകരിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് വേണ്ട വിശ്വാസത്തെ കർത്താവ് നമുക്ക് തരും. ആ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ വലിയ നന്മയായി, ദൈവത്തെക്കുറിച്ചുള്ള വലിയ വെളിപ്പാടായി അത് മാറും. അതുകൊണ്ടാണ് ലോകമെമ്പാടും അനേകർ എത്രയൊക്കെ ജീവിതത്തിൽ സെറ്റ് ബാക്സ് ഉണ്ടായാലും യേശുക്രിസ്തുവിനെ അവർ വിടത്തില്ല. യേശുക്രിസ്തുവിനെ അറിഞ്ഞവർ, യേശുക്രിസ്തുവിനെ അനുഭവിച്ചവർ, അവർ യേശുക്രിസ്തുവിനെ വിട്ടുമാറത്തില്ല. എന്തുകൊണ്ടെന്നാൽ രോഗമായാലും കഷ്ടമായാലും ദാരിദ്ര്യമായാലും സങ്കടമായാലും അവരുടെ എല്ലാം അകത്ത് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു വിശ്വാസത്താലുള്ള ഒരു പ്രത്യാശയുണ്ട്. ആ പ്രത്യാശയെ പറ്റിയാണ് പറഞ്ഞത്. വിശ്വാസം എന്നതോ പ്രത്യാശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. റോമാലേഖനം 15-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ദൈവം പ്രത്യാശ നൽകും. ജീവിതത്തിൽ ആശയില്ലാതെ ഇരിക്കുന്നൊരു വ്യക്തിയാണോ നിങ്ങൾ?
ഒരൊറ്റ പ്രാർത്ഥന: കർത്താവെ, സത്യദൈവമേ, എൻ്റെ ഹൃദയത്തിലേക്ക് വരണം, എൻ്റെ ജീവിതത്തെ അങ്ങ് ഏറ്റെടുക്കണം. പ്രത്യാശ നൽകുന്ന ദൈവം എന്തു ചെയ്യും? പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ, അതായത് ദൈവം തൻ്റെ ആത്മാവിനെ നമ്മളുടെ മേൽ തന്നിട്ട് നമ്മളെ ശക്തിപ്പെടുത്തും. ആ ശക്തിയാൽ എന്ത് സംഭവിക്കും? പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. അപ്പോൾ സകല സമാധാനവും സന്തോഷവും മറ്റുള്ളവർക്ക്, അതായത് ദൈവത്തെ അറിയാത്തവർക്ക് അനുഭവിക്കുവാൻ കഴിയാത്ത തരത്തിൽ, ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് അനുഭവിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള സമാധാനവും സന്തോഷവും ദൈവത്തിലുള്ള വിശ്വാസത്താൽ ഉളവാകുന്ന പ്രത്യാശയാൽ നമുക്ക് ലഭിക്കും. വിശ്വാസം എന്നതോ പ്രത്യാശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. ഈ ദൈവവചനം പൂർണ്ണമാണ്. അത് ദൈവത്തെ അനുഭവിച്ചവർക്ക് വ്യക്തമാകുന്ന വെളിപ്പാടാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇത് മനസ്സിലാകുന്നില്ലായിരിക്കാം. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് ഞാൻ ഉറപ്പ് തരാം, ഒരു പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തും. ദൈവത്തെ അറിയാനുള്ള ഒരാഗ്രഹം. ജീവിതത്തിൽ ഞാൻ വെറും മനുഷ്യനാണ്, വെറും 4 വിരൽ നീളമുള്ള ആയുസിൻ്റെ ഉടമ, എന്നാൽ എന്നെ സൃഷ്ടിച്ചവനായ എൻ്റെ സൃഷ്ടാവിനെ എനിക്കറിയണം. ഞാനൊന്നുമല്ല, എൻ്റെ പണമോ എൻ്റെ സമ്പത്തോ എൻ്റെ ജീവിതത്തിലെ യാതൊന്നും ഒന്നുമല്ല എന്നുള്ള പൂർണ്ണ സബ്മിഷനോടെ കർത്താവെ എന്നെ ഏറ്റെടുക്കണം എന്നുള്ള ഒരു പ്രാർത്ഥന. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് അവസ്ഥകളെയും മാറ്റാൻ കഴിവുള്ള സർവശക്തനായ ദൈവത്തിൻ്റെ വചനമാണ് സംസാരിക്കുന്നത്. ഈ വചനത്തെപ്പറ്റി ഇപ്രകാരമാണ് പറയുന്നത്: ഇത് സകലതും അവൻ്റെ വാക്കിനാൽ, വചനത്താൽ ഉളവായി. ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. വചനം ജഡമായി നമ്മുടെ ഇടയിൽ പാർത്തു. യേശു ക്രിസ്തു ആകുന്ന സൃഷ്ടിയുടെ വചനം, യേശു ക്രിസ്തു ആകുന്ന സൃഷ്ടിതാവ് ജഡമായി നമ്മുടെ ഇടയിൽ പാർത്തു.
അവനെ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നദികൾ ഒഴുകുമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിന്റെ അവസ്ഥകൾ, ഈ ഭൂമിയുടെ അവസ്ഥകളെ പറ്റി അല്ല സംസാരിക്കുന്നത്. ഈ ഭൂമിയിൽ നിന്റെ ജീവിതത്തിൽ പ്രത്യാശയില്ലെങ്കിൽ ദൈവം നിനക്ക് പ്രത്യാശ നൽകും. എന്നാൽ ആ പ്രത്യാശയ്ക്കപ്പുറത്തേക്കുള്ള നിത്യതയുടെ പ്രത്യാശ, നിത്യതയുടെ അറിവ്, നിത്യതയുടെ വെളിപ്പാട് നമ്മുടെ അകത്ത് തരുന്ന യേശു കർത്താവിനെയാ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒരു പ്രാർത്ഥന മാത്രം പ്രാർത്ഥിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. ജീവിതത്തിൽ വ്യക്തമായി, വ്യക്തിപരമായി നിങ്ങളുടെ ജീവിതത്തിന്റെ ഉള്ളറകളിൽ ഇരുന്നൊരു പ്രാർത്ഥിക്കാൻ കുഴപ്പമില്ലല്ലോ. ഒരു പ്രാർത്ഥന ദൈവം നിങ്ങളെ രൂപാന്തരപ്പെടുത്തും. വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുപോകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് പല കാര്യങ്ങളെപ്പറ്റി ചോദ്യങ്ങളുണ്ടാകാം. ഒരു 20 മിനിറ്റ് വീഡിയോയിൽ വിശദീകരിക്കാവുന്നതിന് പരിധിയുണ്ട്. എന്തെങ്കിലും സംശയങ്ങൾ, എന്തെങ്കിലും രീതിയിലുള്ള പ്രയർ സപ്പോർട്ട് നിങ്ങൾക്ക് വേണം. നിങ്ങളുടെ ജീവിതം കഷ്ടതയിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നു, നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ട്. നിങ്ങളെ വിശ്വാസത്തിന്റെ ആദ്യ ചുവട് വെക്കുവാൻ ഉള്ള പ്രാർത്ഥനയ്ക്ക് നിങ്ങൾക്ക് ഒരു സഹായം വേണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞങ്ങൾ നൽകുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സംശയങ്ങളുടെ ഉത്തരങ്ങൾ പറയുവാൻ ദൈവകൃപയിൽ ആശ്രയിച്ച് ഞങ്ങൾ ശ്രമിക്കാം. അതേപോലെ ഞങ്ങൾ ചെയ്യുന്നത് ദൈവവചനത്തിന്റെ ഒരു ശുശ്രൂഷയാണ്. ഇത് അനേകർക്ക് അനുഗ്രഹമാകാൻ നിങ്ങൾ ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണിലൂടെ അതിനെ നിങ്ങളുടെ ജീവിതത്തിൽ അവൈലബിൾ ആക്കുക, സ്പ്രെഡ് ചെയ്യുക. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.